നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. സർ, അങ്ങ് കേരളത്തിന്റെ ഗവർണറാണ്, ഹിന്ദുക്കളുടെ മാത്രം ഗവർണറല്ല. കൊടിയും പടവുമല്ല, അല്ലാതെ തന്നെ ജനങ്ങൾക്ക് പല പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയിലെ ഗവർണർമാരായി ഓരോരുത്തർ ചുമതല ഏൽക്കുന്നത് ഭരണഘടനാപരമായ കൃത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയാണ്. അതിൽ പരമപ്രധാനമായിട്ടുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിലപാടുകളും തീരുമാനങ്ങളുമാണ്. യഥാർത്ഥത്തിൽ ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ ഗവർണറാണ്. എങ്കിൽ പോലും സംസ്ഥാനത്ത് നിലവിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് സഹായിക്കുന്നതാണ് ഗവർണറുടെ മുഖ്യമായ ഉത്തരവാദിത്തം. നിർഭാഗ്യവശാൽ കേരളത്തിൽ നിലവിലെ ഗവർണറും ഇദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന ഗവർണറും ഇതെല്ലാം മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന അനുഭവങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണഘടനാപരമായതോ അല്ലാത്തതോ ജനങ്ങൾക്ക് ദോഷം ഉണ്ടാക്കുന്നതോ ആയ ഒരു തീരുമാനത്തെയും നടപടിയെയും ഗവർണർക്ക് ചോദ്യം ചെയ്യാവുന്നതാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മറ്റു ചില താല്പര്യങ്ങൾ നടപ്പിലാക്കാനും അത് തന്റെ കഴിവാണ് എന്ന് വരുത്തി തീർക്കാനും ഗവർണർമാർ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയെ തള്ളിക്കളയുന്ന നീക്കം തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ഭാരതാംബയുടെ ചിത്രമോ അതിനകത്ത് കാവി നിറമുള്ള കൊടിയോ സ്ഥാപിച്ചെടുക്കൽ അല്ല പ്രധാന വിഷയം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം പല കാര്യങ്ങളിലും വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ഇതിൽ എടുത്തു പറയപ്പെടുന്ന ഒന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ വളർച്ച തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ വിദ്യാഭ്യാസപരമായി ഏറെ ഉയരത്തിലാണ്. ഏത് വിഷയത്തെയും ഗൗരവമായി പഠിക്കാനും ചിന്തിക്കുവാനും കഴിവുള്ളവരാണ് കേരളീയർ. രാഷ്ട്രീയമായും ഏറെ ഉയർന്ന ചിന്താഗതിക്കാരാണ്. അത്തരത്തിൽ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങൾക്ക് മുമ്പിൽ ഗവർണർ പദവി അലങ്കരിക്കുന്ന ഒരാൾ വെറും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വെറും തരം താണ കളികൾക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്നത് ശരിയാണോ എന്നത് ഗവർണർ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയേക്കാൾ പ്രാധാന്യത്തോടെ ഭാരതാംബയുടെ പേരിൽ ചിത്രങ്ങൾ വെക്കുന്നതും ആ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാഞ്ജലി നടത്തിയ ശേഷം മാത്രം ചടങ്ങിൽ പങ്കെടുക്കുന്നതും എന്ത് തന്നെ ന്യായീകരണം പറഞ്ഞാലും ജനങ്ങൾ അംഗീകരിക്കും എന്ന് തോന്നുന്നില്ല. കേരളത്തിൽ ഹിന്ദുമത വിശ്വാസികൾ മാത്രമല്ല ഉള്ളത്, പല മതങ്ങളിലും ജാതികളിലും പെട്ട ആളുകളാണ് സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും കേരളത്തിൽ കഴിഞ്ഞു വരുന്നത്. ഈ ജനതയെ വേർതിരിക്കുവാനും തമ്മിലടിപ്പിക്കുവാനും തെരുവിൽ തമ്മിൽ തല്ലിക്കുവാനും ആര് കൂട്ടുനിന്നാലും അത് അംഗീകരിക്കുന്ന ജനതയല്ല കേരളത്തിലുള്ളത് എന്ന കാര്യം ബഹുമാനപ്പെട്ട ഗവർണർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉത്തരേന്ത്യയിലെ ഹൈന്ദവ ആധിപത്യമൊന്നും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഒരിക്കലും പടർന്നു പിടിച്ചിട്ടില്ല. മതപരമായ ഏത് വിദ്വേഷ പ്രകടനങ്ങളിലും അറപ്പും വെറുപ്പും കാണിച്ചിട്ടുള്ളവരാണ് കേരളീയർ. കഴിഞ്ഞ ദിവസം ഗവർണർ പങ്കെടുത്ത ഒരു ചടങ്ങിൽ ഭാരതാംബ ചിത്രപ്രശ്നം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയും സംഘർഷം ഉടലെടുക്കുകയും ചെയ്തിരുന്നു. ഗവർണർ സംഭവ സ്ഥലത്ത് നിന്നും വലിയ പോലീസ് സന്നാഹത്തിൽ രക്ഷപ്പെടുന്ന കാഴ്ചകളും ചാനലുകളിലൂടെ ജനങ്ങൾ കാണുകയുണ്ടായി. ഈ ചടങ്ങ് സംഘടിപ്പിച്ചത് ഹിന്ദുമത വിശ്വാസികളുടെ ആധിപത്യമുള്ള ഒരു സംഘടനയാണ്. മതസംഘടനകളുടെ ചടങ്ങുകളിൽ ഗവർണർ പങ്കെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ നമ്മുടെ സംസ്കാരവും പാരമ്പര്യവും തകർത്തെറിയുന്ന പുതിയ മതപരമായ ചില സിദ്ധാന്തങ്ങളുടെ അടിച്ചേൽപ്പിക്കൽ ഉണ്ടാകുന്നത് അംഗീകരിക്കാവുന്ന കാര്യമല്ല. ഗവർണർ പദവി എന്നത് ജനങ്ങൾക്ക് മുമ്പിൽ വളരെ ഉയരത്തിലുള്ള ഒരു സ്ഥാനമാണ്. ആ പദവിക്ക് അതിൻ്റെതായ മഹത്വവും വലിപ്പവുമുണ്ട്. കേരളത്തിൽ സ്വാതന്ത്ര്യാനന്തരം പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും അനുയായികളും വിശ്വാസികളുമായ പ്രമുഖർ പലരും ഗവർണർമാരായി ഇരുന്നിട്ടുണ്ട്. രാഷ്ട്രീയക്കാരും നിയമജ്ഞരും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ ഗവർണർമാരായി ചുമതലയേറ്റ് പ്രവർത്തിച്ച ചരിത്രവുമുണ്ട്. അവരൊന്നും അനാവശ്യമായ വിവാദങ്ങളും തർക്കങ്ങളും ഉയർത്തി ജനങ്ങളെ ഭിന്നിപ്പിലേക്ക് എത്തിപ്പിക്കുവാനോ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ഭരണ നിർവഹണം തടസ്സപ്പെടുത്താനോ ഒരിക്കലും തയ്യാറായിട്ടില്ല. കാലാകാലങ്ങളിൽ രാജ്യത്തിന്റെ ഭരണത്തിലെത്തുന്ന കേന്ദ്ര സർക്കാരാണ് ഭരണഘടനാ പ്രകാരം ഗവർണർമാരെ തെരഞ്ഞെടുക്കുന്നത്. കേന്ദ്ര സർക്കാർ ഒരു സംസ്ഥാനത്തേക്ക് ഗവർണറുടെ പേര് ശുപാർശ ചെയ്തു കഴിഞ്ഞാൽ അത് രാഷ്ട്രപതി ഒപ്പുവെച്ച് അംഗീകരിക്കപ്പെടുമ്പോൾ നിയമപരമായി ഗവർണർ നിയമനം നടക്കും. ഇത്തരത്തിൽ നിയമിക്കപ്പെടുന്ന ഗവർണർമാർ സ്വാഭാവികമായും കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരോ അനുഭാവികളോ ആയിരിക്കും. എന്നാൽ ഗവർണർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്താൽ പിന്നെ ഗവർണർക്ക് രാഷ്ട്രീയ താല്പര്യം പാടില്ല എന്നതാണ് കീഴ്വഴക്കം. കേരളത്തിലെ നിലവിലെ ഗവർണറും മുൻ ഗവർണറും ഈ ഒരു വസ്തുത മറന്നുകൊണ്ടാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. നിലവിലെ ഗവർണർ വലിയ സാത്വികനായ ഒരാൾ എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരാളിൽ നിന്നും ഏതെങ്കിലും നിസ്സാരമായ ഒരു കാരണങ്ങൾ ഉന്നയിച്ച് ജനജീവിതത്തിന് തടസ്സം ഉണ്ടാക്കുന്നത് ശരിയുമല്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രിയോ നേതാവോ മതമേധാവിയോ ജനങ്ങളിൽ ഭിന്ന ചിന്ത ഉണ്ടാക്കുന്ന പ്രവർത്തനം നടത്തിയാൽ അതിനെ തടയുന്നതിന് വേണ്ടുന്ന ഇടപെടൽ നടത്തേണ്ട ആളാണ് ഗവർണർ. സംസ്ഥാന സർക്കാർ നടത്തുന്ന ഏതെങ്കിലും വിഭാഗീയ തീരുമാനങ്ങൾ ഉണ്ടായാൽ അതുപോലും ഗവർണറാണ് തടയേണ്ടത്. അങ്ങനെയുള്ള ഗവർണർ തന്നെ ആശാസ്യമല്ലാത്ത നടപടികൾക്ക് അനുമതി നൽകുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ അത് കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നതിൽ പരിഭവിക്കേണ്ടതില്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജാതീയമായും മതപരമായും തർക്കങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകുമ്പോൾ പോലും കേരളത്തിൽ മതപരമായി ഒരു തരത്തിലും ജനത വേർതിരിച്ച് നിലപാടിലേക്ക് നീങ്ങിയിട്ടില്ല. ഒരിക്കൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ മതസംഘർഷം നിലനിൽക്കുന്ന അന്തരീക്ഷം കേരളത്തിന്റെ കഴിഞ്ഞകാല ചരിത്രത്തിൽ ഉണ്ടായിട്ടുമില്ല. ഭാരതാംബ എന്നത് നമ്മുടെ രാഷ്ട്രമാതാവിന്റെ ഒരു സങ്കല്പം മാത്രമാണ്. സ്വന്തം രാജ്യത്തോട് ഓരോ പൗരനും കാണിക്കേണ്ട ആദരവ് ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി നമ്മുടെ പൂർവികർ കണ്ടെത്തിയ ഒരു ആശയമാണ് ഭൂമിദേവി എന്നതും രാഷ്ട്രമാതാവ് എന്നതുമൊക്കെ. അതല്ലാതെ ഒരു രാഷ്ട്രത്തിലെ എല്ലാ പൗരന്മാരും ഏതെങ്കിലും ഒരു പ്രതിരൂപത്തെയോ ഒരു നിറത്തെയോ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യണം എന്ന് പറയപ്പെടുന്നത് തികച്ചും വിഡ്ഢിത്തരമാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ മുൻഗാമിയേക്കാൾ മിടുക്ക് കാണിച്ചുകൊണ്ട് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കേരളീയരോട് കാണിക്കുന്ന തികച്ചും അപക്വമായ പ്രവർത്തനമാണ് എന്ന് പറയുന്നതിൽ ഞങ്ങളോട് പരിഭവപ്പെടേണ്ട കാര്യമില്ല. നന്ദി, നമസ്കാരം.